നമസ്കാരം, റിയൽ ന്യൂസ്. അത്തോളി പോലീസ് സ്റ്റേഷൻ മാർച്ചുമായി ബന്ധപ്പെട്ട് അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജനടക്കമുള്ള 10 കോൺഗ്രസ് നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് അത്തോളി ഗ്രാമപഞ്ചായത്തിലെ കോൺഗ്രസ് മെമ്പർമാർ നിരാഹാര സമരം സംഘടിപ്പിച്ചു. സമരപരിപാടി ഡിസിസി പ്രസിഡന്റ് കെ പ്രവീൺകുമാർ ഉദ്ഘാടനം ചെയ്തു. സമാപന പരിപാടി എം കെ രാഘവൻ എംപി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന സർക്കാർ പോലീസ് രാജ് നടപ്പിലാക്കാനുള്ള ശ്രമമാണ് നടത്തിവരുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു രാജൻ ഉൾപ്പെടെ 10 കോൺഗ്രസ് നേതാക്കളെ പോലീസ് സ്റ്റേഷൻ മാർച്ചിന്റെ പേരിൽ ജയിലിലടച്ച സംഭവത്തിൽ പ്രതിഷേധിച്ചാണ് അത്തോളിയിൽ കോൺഗ്രസ് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും നിരാഹാര സമരം നടത്തിയത്. പോലീസ് ഗുണ്ടാരാജിൽ പ്രതിഷേധിച്ചായിരുന്നു സമരമെന്ന് എൻഎസ്യു ദേശീയ സെക്രട്ടറി കെ.എം. അഭിജിത്ത് പറഞ്ഞു.
കോഴിക്കോട് ജില്ലയിലെയും അത്തോളിയിലെയും സിപിഎമ്മിന്റെ രാഷ്ട്രീയ തീരുമാനപ്രകാരം ഈ പഞ്ചായത്ത് പ്രസിഡന്റായ വനിതാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള നേതാക്കൾക്കെതിരെ കള്ളക്കേസെടുത്ത് അവരെ ജയിലിലടയ്ക്കുന്ന സമീപനമാണ് അത്തോളിയിലെ പോലീസ് സ്വീകരിച്ചിരിക്കുന്നത്. യാതൊരു അടിസ്ഥാനപരമായി ഒരു തരത്തിലുമുള്ള പ്രകോപനമില്ലാതെ മറ്റ് വലിയ അനിഷ്ട സംഭവങ്ങളില്ലാത്തൊരു കേസിൽ 333 പോലുള്ള ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് അത്തോളി ഗ്രാമപഞ്ചായത്തിലെ പഞ്ചായത്ത് പ്രസിഡന്റിനെയും സഹ നേതാക്കളെയും ജയിലിലടയ്ക്കാനുള്ള തീരുമാനം ഇന്ന് മാത്രമല്ല, ഇന്നലകളിലും സിപിഎം പലവട്ടം പയറ്റിയതാണ്. അത്തോളി പോലെയുള്ള ഒരു ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് വലിയ അടിവേരുള്ള സ്ഥലത്ത് ഇടതുപക്ഷം ആകമാനം ജനങ്ങളിൽ നിന്ന് അകന്നു പോവുകയും കോൺഗ്രസ് വലിയ ശക്തിയായി അത്തോളിയിൽ മാറിയതും അത്തോളിയുടെ ചരിത്രത്തിൽ കൃത്യമാണ്. അപ്പോൾ ഇതിലൊക്കെ വിറളി പൂണ്ട സിപിഎം നേതൃത്വത്തിന്റെ അറിവോടെ രാഷ്ട്രീയ തീരുമാനമെടുത്തുകൊണ്ടാണ് കള്ളക്കേസിൽ കുടുക്കി അത്തോളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് 8 ദിനം ജയിലിലായിരിക്കുന്നു. മറ്റ് നേതാക്കളും 8 ദിനമായി ജയിലിൽ കിടക്കുന്നു. അപ്പോൾ ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ്, പഞ്ചായത്ത് പ്രസിഡന്റിന് ഐക്യദാർഢ്യപ്പെട്ടുകൊണ്ടാണ് പഞ്ചായത്ത് മെമ്പർമാർ, 10 പഞ്ചായത്ത് മെമ്പർമാർ അടങ്ങുന്ന സഹ മെമ്പർമാർ ഇന്നിവിടെ നിരാഹാരം കിടന്നത്.
ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറോളം പ്രവർത്തകരും നേതാക്കളും സമരത്തിന് ഐക്യദാർഢ്യവുമായി സമരപ്പന്തലിലെത്തി. സമരം ഡിസിസി പ്രസിഡന്റ് അഡ്വക്കേറ്റ് കെ പ്രവീൺകുമാർ ഉദ്ഘാടനം ചെയ്തു. വൈകിട്ട് എം കെ രാഘവൻ എംപി സമരക്കാർക്ക് നാരങ്ങാ നീര് നൽകി സമരം അവസാനിപ്പിച്ചു. സമാപന പൊതുയോഗം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. പ്രാദേശിക സിപിഎം നേതാക്കളുടെ നിർദ്ദേശപ്രകാരമാണ് അത്തോളി പോലീസ് പ്രവർത്തിക്കുന്നതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.
അത്തോളിയിലെ കോൺഗ്രസ് ഇല്ലാതാക്കാം എന്ന ധാരണയെങ്കിൽ അതിശക്തമായി അത്തോളിയിലെ കോൺഗ്രസ് തിരിച്ചു വരുന്നത് മാത്രമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയുടെ അത്തോളിയിലെ ജനസ്വാധീനം കുറയും എന്ന് നിങ്ങൾ ആലോചിക്കണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് ഇവിടെ നിരാഹാരമെടുത്ത ഉപവാസമനുഷ്ഠിച്ച 10 പഞ്ചായത്ത് മെമ്പർമാരോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഇതൊരു ധാർമ്മികമായ ഒരു ദൗത്യമാണ് നിങ്ങൾ നിറവേറ്റിയിട്ടുള്ളത്. നമ്മുടെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു മാനന്തവാടി ജയിലിൽ കഴിയുന്നു. ആ ബിന്ദുവിനോട്, നിരപരാധിയായ ബിന്ദു, ഒന്നിനും പോകാത്ത ബിന്ദു, അങ്ങനെയുള്ള ഒരു പഞ്ചായത്ത് പ്രസിഡന്റിനെ പ്രതിയാക്കി ജയിലടച്ച ഈ സിപിഎമ്മിനെതിരെ നടത്തിയിട്ടുള്ള നിങ്ങളുടെ ഉപവാസ സമരം അത് വെറുതെയാകില്ല എന്നാണ് എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. ഇതിന്റെ റിസൾട്ട് ഉണ്ടായ തർക്കം നിങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്ത മറ്റെല്ലാ സഹപ്രവർത്തകരെയും പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് ഈ ഉപവാസ സമരത്തിന്റെ ഈ സമാപന ചടങ്ങ് ഇവിടെ നാരങ്ങ നീര് നൽകി അവസാനിപ്പിച്ചതായി അറിയിച്ചുകൊണ്ട്, ഔപചാരികമായി സമാപന ചടങ്ങ് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ബിന്ദുരാജൻ ഇപ്പോൾ മാനന്തവാടി സബ് ജയിലിലും മറ്റുള്ളവർ കൊയിലാണ്ടി സബ് ജയിലിലുമാണ് ഉള്ളത്. അറസ്റ്റിൽ പ്രതിഷേധിച്ച് സമരം കടുപ്പിക്കാനാണ് കോൺഗ്രസ് തീരുമാനമെന്ന് നേതാക്കൾ പറഞ്ഞു. realnewsbalussery.